നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷോൺ ജോർജ് നൽകിയ ഉപഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. എക്സാലോജിക് കമ്പനിയുടെ പേരിൽ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലുള്ള അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഉപഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. നിലവിൽ കോടതി ഉത്തരവ് പ്രകാരമുള്ള SFIO അന്വേഷണത്തിനോടനുബന്ധിച്ച് ഈ പണമിടപാടും പരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹർജിയിലൂടെ. Veena Vijayanും മുൻ ബന്ധു എം സുനീഷുമാണ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതെന്ന് വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്ന് തനിക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയിൽ നൽകിയ ഉപഹർജിയിൽ ഷോൺ ജോർജ് ആരോപിക്കുന്നുണ്ട്. മാസപ്പടി കേസിൽ ഷോൺ ജോർജ് ഒരു ഹർജി നൽകിയിട്ടുണ്ട്. ആ ഹർജിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഉപഹർജി നൽകിയിരിക്കുന്നത്. SNC Lavalin, PwC എന്നീ വിവാദ കമ്പനികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ UAE അക്കൗണ്ടിൽ എത്തിയെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. SFIO അന്വേഷണം ചോദ്യം ചെയ്ത് KSIDC നൽകിയ ഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. KSIDCക്ക് നോമിനിക്ക് CMRL കമ്പനിയിൽ നടന്നത് അറിയില്ലെന്ന് പറയുന്നത് യുക്തിരഹിതമെന്നാണ് ഹൈക്കോടതി നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഈ കേസ് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി എന്തൊക്കെ പോയിന്റ്സ് ചൂണ്ടിക്കാട്ടുമെന്നതും നിർണായകം തന്നെയാണ്. CMRLന്റെ സംശയകരമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് KSIDC ജാഗ്രത പുലർത്തിയില്ലെന്ന് കോർപ്പറേറ്റ് മന്ത്രാലയം ഹൈക്കോടതിയിൽ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്ന് മറ്റൊരു നിർണായക ദിവസം കൂടിയാണ്. അതായത് മാസപ്പടി കേസിൽ SFIO അന്വേഷണത്തിനെതിരെ CMRL നൽകിയ ഹർജി ദില്ലി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. ഹർജിയിൽ ആദായ നികുതി വകുപ്പിനടക്കം മറുപടി സമർപ്പിക്കാൻ കോടതി സമയം അനുവദിച്ചിരുന്നു. ഹർജിയിൽ വിശദമായി വാദം കേൾക്കുന്നതിനായാണ് ജസ്റ്റിസ് നവീൻ ചൗള അധ്യക്ഷനായ ബെഞ്ച് കേസ് ഇന്നത്തേക്ക് മാറ്റിയത്. മാസപ്പടി ഇടപാട് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണെന്നും ഇനി മറ്റ് അന്വേഷണത്തിന് ആവശ്യമില്ലെന്നുമാണ് CMRL ഹർജിയിൽ പറയുന്നത്. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത രേഖകളോ മൊഴിയുടെ വിവരങ്ങളോ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറരുതെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാന ആവശ്യം. അതേസമയം കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് നിർണായകമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയനെതിരെയാണ് താൻ തെളിവുകൾ പുറത്തുവിടുന്നതെന്നും തെറ്റാണെന്ന് തെളിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമെന്ന വെല്ലുവിളി ഉയർത്തിയായിരുന്നു ഷോൺ ജോർജ് ചില നിർണായക ആരോപണങ്ങൾ ഉന്നയിച്ചത്. SNC Lavalin രാജ്യാന്തര കൺസൾട്ടിംഗ് കമ്പനിയായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്നിവയിൽ നിന്ന് എക്സാലോജിക്കിന്റെയും മീഡിയ സിറ്റിയുടെയും അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. വീണ തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നതെന്നും 1999 മുതൽ ലാവ്ലിൻ കമ്പനിയുമായി മുഖ്യമന്ത്രി pinarayi വിജയനുള്ള ബന്ധം എല്ലാവർക്കും അറിയാമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആദായ നികുതി റിട്ടേണിൽ വിദേശത്തുള്ള അക്കൗണ്ടിനെ കുറിച്ച് വീണ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വലിയ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്നും ഷോൺ ജോർജ് പറഞ്ഞു. കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വരികയായിരുന്നു പരാതിക്കാരിൽ ഒരാളായ Shone George. News desk, Malayali Vartha.